Hello guys, welcome back to our channel. Onam അടുക്കുമ്പോഴത്തേക്കും വീട്ടിലേക്കുള്ള ചട്ടി, പാത്രം, കലം, സ്പൂണ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത് ഇവിടെ പതിവാണ് കേട്ടോ. ബാക്കി ഒരു വർഷം അത്രയും സമയം ഉണ്ടെങ്കിലും ഒന്നും വാങ്ങിക്കത്തില്ല, എല്ലാം ഓണത്തിന് വെച്ചേക്കാണ്. ഓണം ആകുമ്പോഴത്തേക്കാണ് ഈ സാധനങ്ങളെല്ലാം വാങ്ങിക്കുന്നത്. പൊട്ടിപ്പോയ പാത്രങ്ങൾ മാറ്റുന്നതും പുതിയ സാധനങ്ങളെ ഇറക്കുമതി ചെയ്യുന്നതും ഒക്കെ ഈ സമയത്താണ്. അപ്പോൾ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ നോക്കാനും കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനും വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ വന്നത്. ഞാനിപ്പോൾ ഉള്ളത് karunagappally യിലുള്ള pochayil Homeshopyയിലാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഒരുപാട് സാധനങ്ങളുണ്ട്, ഓണത്തിന് സ്പെഷ്യൽ ഓഫറുകളും ഉണ്ട്. അപ്പോൾ ഈ കിച്ചൺ ആക്സസറീസ് സാധനങ്ങളുണ്ടല്ലോ, കിച്ചൺ അപ്ലയൻസസ്, ഇതിനെല്ലാം തന്നെ എഴുപത് ശതമാനം ഓഫറുണ്ട് നമ്മൾ എന്തെടുത്താലും. ഇത് കൂടാതെ കുറേ കോംബോ ഓഫറുകളുണ്ട്. അതായത് അഞ്ച് ലിറ്ററിൻ്റെ ഒരു കുക്കർ വാങ്ങിച്ചു കഴിഞ്ഞാൽ മൂന്ന് ലിറ്ററിൻ്റെ ഒരു കുക്കർ ഫ്രീ, അങ്ങനത്തെ കുറേ ഓഫറുകളുണ്ട്. പിന്നെ കടായി, പാന്, അങ്ങനെ ഒരു മൂന്ന് സാധനങ്ങൾ വരുന്ന ഒരു കോംബോ ഓഫറുകൾ. പിന്നെ ഒന്നെടുത്ത് കഴിഞ്ഞാൽ അതിനോട് ഒന്ന് ഫ്രീ ആയിട്ടുള്ള ഓഫറുകൾ, അങ്ങനെ കുറേ ഐറ്റംസിൻ്റെയൊക്കെ ഓഫറുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറേയൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്, ബാക്കിയൊക്കെ നിങ്ങൾ നേരിട്ട് തന്നെ പോയി നിങ്ങൾ വാങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും. കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇതിൻ്റെ മുകളിലത്തെ നിലയിൽ ആദ്യമായിട്ടാണ് കയറുന്നത്. അപ്പോൾ ഇത്രയും സാധനങ്ങളിവിടെ ഉണ്ടായിരുന്നെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന നമ്മുടെ സ്റ്റീലിൻ്റെ സാധനങ്ങളാണെങ്കിലും നമ്മുടെ ഈ സേവനാരി, അതുപോലെ ഇടികല്ല്, പിന്നെ ചിരട്ടപ്പുട്ടുണ്ടാക്കുന്നത്, അല്ലാത്ത പുട്ടുണ്ടാക്കുന്നത്, അലൂമിനിയം പാത്രങ്ങൾ, അങ്ങനെ എല്ലാ സാധനങ്ങളും ഒരു വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. പല പല സൈസിലുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് ചിരട്ടപ്പുട്ടൊരെണ്ണം വാങ്ങിക്കണമെന്നുണ്ട്. ഇടികല്ല് നമ്മുടെ വീട്ടിലുണ്ട്. ഇതും നല്ല രസമായിരുന്നു കേട്ടോ. നമുക്ക് എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ടൊക്കെ ചെയ്യാം. ഞങ്ങളുടെ വീട്ടിലുള്ളത് നല്ല കല്ലിൻ്റെ ഇടികല്ലാണ്. അപ്പോൾ ഇതൊരെണ്ണം വാങ്ങിക്കണമെന്നുണ്ട്. പിന്നെ കുറേ കുട്ടി കുട്ടി പാത്രങ്ങൾ അതും ഒരുപാടുണ്ട് കേട്ടോ. നമുക്ക് നല്ല രസമാണ് വീട്ടിലിങ്ങനെ അടുക്കി അടുക്കി വെക്കാനായിട്ട്. ഞങ്ങളുടെ വീട്ടിൽ പണ്ട് തൊട്ട് ഈ ഈ പാത്രങ്ങളുണ്ട്, ഈ സ്റ്റീലിൻ്റെ പാത്രങ്ങൾ. അപ്പോൾ അമ്മയുടെയാണ് അതിൻ്റെ എല്ലാം കുറേ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ പിന്നെ ഞാനത് അങ്ങനെ അധികം ഒന്നും കണ്ടിട്ടില്ല ഈ സ്റ്റീലിൻ്റെ പാത്രങ്ങൾ. അപ്പോൾ ഇഷ്ടം പോലെ ഗ്ലാസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാത്തിനും പത്ത് രൂപ, പതിനഞ്ച് രൂപ അങ്ങനെയൊക്കെയാണ് ഒരു ഗ്ലാസിൻ്റെയൊക്കെ വില വരുന്നത്. പിന്നെ കുട്ടി കുട്ടി ഗ്ലാസ്സുകൾ, ഇത്തരത്തിലുള്ള കുഞ്ഞു സ്റ്റീൽ ഗ്ലാസ്സിലാണ് എനിക്ക് വീട്ടിൽ വെള്ളം, ചായ, കാപ്പിയൊക്കെ തരുന്നത്. കാരണം മറ്റേ ഗ്ലാസിൻ്റെ അത് തരുവാണെന്നുണ്ടെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലും തട്ടിപ്പൊട്ടി ആ ഒരു ദിവസം മാത്രമേ കുടിക്കത്തുള്ളൂ. പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും അത് ഞാൻ പൊട്ടിച്ചിരിക്കും. അതുകൊണ്ട് എനിക്ക് അതിനകത്തൊന്നും തരത്തില്ല കേട്ടോ. അതുകൊണ്ട് പക്ഷേ ഈ സ്റ്റീലിൻ്റെ പാത്രങ്ങളൊക്കെ നമ്മളിങ്ങനെ കിച്ചണിലെ ഓരോ സ്ഥലത്തൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ് അടുക്കി അടുക്കി വെക്കുമ്പോൾ. അങ്ങനെ മല്ലിത്തൂക്കുകൾ പല ഷേപ്പിലും പല സൈസിലും ഒക്കെ ഉള്ള മല്ലിത്തൂക്കുകൾ അങ്ങനെയുള്ള സാധനങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ പാത്രങ്ങൾ, ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ അമ്മയുടെ അടുത്ത് എപ്പോഴും വാങ്ങണം എന്ന് പറയുന്നതാണ്. നമുക്ക് കറികളൊക്കെ ഇടാൻ പറ്റുന്ന ആ കുഴി വരെ നമ്മൾ ഈ അമ്പലങ്ങളിലൊക്കെ സപ്താഹത്തിനൊക്കെ പോകുമ്പോൾ കഴിക്കുന്ന പ്ലേറ്റില്ലേ, ആ ഒരു പ്ലേറ്റ്. അതാകുമ്പോൾ നമുക്ക് കറിക്ക് വേറെ കുറച്ച് കിണ്ണി കിണ്ണികളെടുത്ത് കഴുകാനുള്ള മെനക്കേട് കൊണ്ടാണ് കേട്ടോ. നമുക്ക് പാത്രത്തിൽ കഴുകണ്ടല്ലോ, ഒറ്റ ഇതിൽ കഴുകുകയും ചെയ്യാം. കറികൾ നമുക്ക് അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കുകയും ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് എന്തുവാ അരിപ്പ ഉണ്ടല്ലോ, പൊടികളൊക്കെ അരിക്കുന്ന അരിപ്പ, അത് അതിൻ്റെ സാധനങ്ങൾ, പിന്നെ ഇതുപോലത്തെ കൊച്ചു കൊച്ചു ഡപ്പികൾ ഓരോന്നൊക്കെ ഇട്ട് വെക്കാനൊക്കെ പറ്റുന്ന അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ.
നമ്മുടെ ഫുഡൊക്കെ ഇട്ട് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന പാത്രങ്ങൾ, ചോറിട്ട് വെക്കാനായിട്ട് പറ്റുന്ന പാത്രങ്ങൾ. അമ്മമാർക്കൊക്കെ ആയിരിക്കും ഏറ്റവും കൂടുതലും ഈ ഒരു സെക്ഷൻ കൂടുതൽ ഇഷ്ടമായിട്ടുള്ളത്. എൻ്റെ വീട്ടിൽ അങ്ങനെയാണ് കേട്ടോ, അമ്മയ്ക്ക് ഭയങ്കര കാര്യമാണ് ഈ സെക്ഷൻസൊക്കെ. പിന്നെ നമുക്ക് ഫ്രൂട്ട്സ് ഇട്ട് വെക്കാൻ, നമുക്കതുപോലെ എന്തെങ്കിലുമൊക്കെ വാഷ് ചെയ്തിട്ട് അതിൻ്റെ വെള്ളം പോകാൻ വേണ്ടിയിട്ട് വെക്കുന്ന അരിപ്പ, അങ്ങനെ. പിന്നെ അലൂമിനിയത്തിൻ്റെ കുറേ പാത്രങ്ങൾ, കലങ്ങൾ, ചട്ടികൾ, പിന്നെ ഇഡലി കുട്ടകം, അത് അലൂമിനിയത്തിൻ്റെ ഉണ്ട്, സ്റ്റീലിൻ്റെ ഉണ്ട്, അങ്ങനെ എല്ലാത്തിൻ്റെയും പല തട്ടുകൾ വരുന്ന ഇഡലി കുട്ട ഇഡലി കുട്ടകങ്ങളൊക്കെ. പിന്നെ മീൻ ചട്ടി, നമ്മുടെ കറി വെക്കുന്ന മീൻ ചട്ടികൾ, പിന്നെ സ്പൂണുകൾ, അത് മറ്റേ നോൺ സ്റ്റിക്കിന് പറ്റുന്ന സ്പൂണുകളുണ്ട്, സ്റ്റീലിൻ്റെ സ്പൂണുകളുണ്ട്, അലൂമിനിയത്തിൻ്റെ അത്, അങ്ങനെ സാധനങ്ങൾ, നമ്മുടെ ചായ അരിക്കുന്ന അരിപ്പ, കത്രിക, അങ്ങനെ ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന മൈന്യൂട്ട് സാധനം വരെ ഇവിടെ ഉണ്ട്. പിന്നെ നമുക്ക് വേസ്റ്റ് ഇടാൻ പറ്റുന്ന ബക്കറ്റുകൾ, അല്ലാതെ വെള്ളം കോരാൻ പറ്റുന്ന ബക്കറ്റുകൾ, കുളിമുറിയിൽ വെക്കാനും അതിനും ഇതിനും നമുക്ക് ഓരോന്നൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാനൊക്കെ ഉള്ള ബക്കറ്റുകൾ. എൻ്റെ വീട്ടിലിങ്ങനെ വലിയ ബക്കറ്റിനകത്താണ് നമ്മൾ പൊടികളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. പിന്നെ അരി വെക്കുന്നത് വേറൊരു ബക്കറ്റിലാണ്. അങ്ങനെ കൂടുതലും ബക്കറ്റിനകത്താണ് സാധനങ്ങളൊക്കെ വെക്കുന്നത്. അങ്ങനെയുള്ള പല കളറിലും പല നല്ല രസത്തിലുള്ള കുറേ ബക്കറ്റുകളൊക്കെ ഉണ്ട്. അങ്ങനത്തെ കുറേ സംഭവങ്ങൾ. പിന്നെ നമുക്ക് കപ്പുകൾ, നമുക്ക് ചായ കുടിക്കാൻ, കാപ്പി കുടിക്കാൻ, ജ്യൂസ് കുടിക്കാൻ, അങ്ങനെയൊക്കെ ഉള്ള കപ്പുകളുണ്ടല്ലോ, നമുക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റുന്ന കപ്പുകൾ. പിന്നെ തൂത്ത് വാരാനും തൂര പെര തുടയ്ക്കാനും പെര തൂക്കാനും വാരാനും ഉരയ്ക്കാനും എല്ലാം പറ്റുന്ന സാധനങ്ങളെല്ലാം ഉണ്ട്. പിന്നെ നമ്മുടെ കയറ്റ് നമുക്ക് ചവിട്ടി തേക്കാനുള്ള അങ്ങനത്തെ ഉള്ള കുറേയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ വളരെ കുറച്ച് സാധനങ്ങൾ മാത്രമേ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുള്ളൂ. പിന്നെ ഗ്ലാസിൻ്റെ തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമുക്ക് ചായ കുടിക്കാനുള്ള ഗ്ലാസ്, ഐസ്ക്രീം കൊടുക്കാൻ പറ്റുന്ന ഗ്ലാസ്സുകൾ, വൈൻ ഗ്ലാസ്സുകൾ, അങ്ങനെ കുറേ ടൈപ്പ് ജ്യൂസിന് ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്ന ഗ്ലാസ്സുകൾ, അങ്ങനെയുള്ള കുറേ ഗ്ലാസിൻ്റെ കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി കളക്ഷൻസ് ഉണ്ട് ഗ്ലാസിൻ്റെയൊക്കെ. അപ്പോൾ നിങ്ങളുടെ ഓണത്തിൻ്റെ പർച്ചേസിങ്ങും കാര്യങ്ങളും ഒക്കെ എവിടം വരെ ആയി എന്നൊക്കെ ഒന്ന് എൻ്റെ അടുത്ത് കമൻറ്റ് ചെയ്യണേ. പിന്നെ പാനുകൾ, ഇതിനെല്ലാത്തിനും ഓഫറുകളുണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ഓഫറുകളുണ്ട്, എല്ലാത്തിനും സെവൻറ്റി പെർസെൻറ്റേജ് ഓഫറുകളുണ്ട്. അതുകൂടാതെ നമുക്ക് ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ഓഫറുകൾ, കോംബോ ഓഫറുകൾ, അങ്ങനെ ഇഷ്ടം പോലെ ഓഫറുകളും ഉണ്ട്. Location വരുന്നത് നമ്മുടെ karunagappally മഹാദേവ ക്ഷേത്രത്തിന് അടുത്തായിട്ടാണ്. pochayil Homeshopy എന്നാണ് കടയുടെ പേര്, pochayil Homeshopy. അപ്പോൾ കടയുടെ പേരാരും മറക്കണ്ട. പിന്നെ ഇപ്പോൾ ഓണമൊക്കെ വരുമല്ലേ, നമ്മുടെ അച്ചപ്പം ഉണ്ടാക്കുന്ന അച്ചപ്പത്തിൻ്റെ ആ സംഭവം, പിന്നെ കടായികൾ കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. കടായിയുടെയൊക്കെ ഒരുപാട് കളേഴ്സിലൊക്കെ വരുന്നതുണ്ട്. എന്തായാലും വീട്ടിലൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ, പെണ്ണുങ്ങൾക്കൊക്കെ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു അട്രാക്ഷൻ തോന്നുന്ന രീതിയിലാണ് കേട്ടോ ഇരിക്കുന്നത്. കടയിലെ സാധനങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്കെല്ലാം വാങ്ങിക്കണം എന്ന് തോന്നും. അങ്ങനെ കുറേ കളക്ഷൻസൊക്കെ നോക്കി. പിന്നെ നമ്മുടെ തേപ്പ് പെട്ടി അതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ വീട്ടിലേക്കുള്ള പാത്രങ്ങൾ, നമുക്ക് ചോറ് കഴിക്കുന്ന പാത്രങ്ങളും അങ്ങനെയുള്ള ഡിന്നർ സെറ്റുകൾ, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് വെള്ളം കുടിക്കാൻ പറ്റുന്ന കുപ്പികൾ, പിന്നെ ഫ്ലാസ്കിൻ്റെയൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഒരു പല ലിറ്ററിൽ നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അതും എനിക്ക് ഒരെണ്ണം വാങ്ങിക്കണം എന്നുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം വെള്ളം കുടിക്കുന്ന കാര്യത്തിൽ ഞാനിപ്പോൾ ഭയങ്കര ശോകമാണ്. നമ്മൾ ദിവസം ഒരു പന്ത്രണ്ട് ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കണം എന്നാണ് പറയുന്നത്. അത് എന്നാലും നമ്മൾ പന്ത്രണ്ടല്ല കേട്ടോ, ഒരു ഇരുപത് ഇരുപത്തിനാല് ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കണം. അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ വെള്ളം എടുത്ത് കുടിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പം നമുക്ക് ഒരു വാട്ടർ ബോട്ടിൽ എനിക്ക് വാങ്ങിക്കണം എന്നുണ്ട്. പിന്നെ ഒരു ഫ്ലാസ്ക് വാങ്ങിക്കണം എന്നുണ്ട്. കാരണം ചൂടുവെള്ളം കുടിക്കുന്നതും നല്ലതാണ്. നമ്മൾ നല്ലപോലെ തിളച്ചുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ അല്ലാത്ത വെള്ളം കൂടി ജസ്റ്റ് ഡൈല്യൂട്ട് ചെയ്യുമ്പോൾ ഒരു ഇളം ചൂടിൽ നമുക്ക് കുടിക്കാൻ പറ്റും. അങ്ങനെയാണ് കുടിക്കേണ്ടതെന്നാട്ടോ പറയുന്നത്. ഇത് മൂന്നെണ്ണം നമുക്ക് കോംബോ ഓഫറാണ് കേട്ടോ. ഭയങ്കര വമ്പിച്ച ഓഫറാണ് അത് എടുക്കുന്നത്. നല്ല ഓഫറിലാണ് കേട്ടോ. അങ്ങനെ കുറേ ഐറ്റംസ് ഫ്രണ്ടിൽ അവർ ഓഫറിൽ വെച്ചിട്ടുണ്ട്. ഇത് അഞ്ച് ലിറ്ററിൻ്റെ കുക്കർ എടുത്തു കഴിഞ്ഞാൽ മൂന്ന് ലിറ്ററിൻ്റെ കുക്കർ ഫ്രീ, അങ്ങനത്തെ ഒരു ഓഫറാണ്. അങ്ങനെ ഇതെല്ലാം ഓഫർ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഫ്രണ്ടിൽ വെച്ചിട്ടുള്ളത് കേട്ടോ. ആ അപ്പം വെള്ളത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞപ്പോൾ എനിക്കൊരു ഫ്ലാസ്ക് വാങ്ങിക്കണം എന്നുണ്ടായിരുന്നു. പിന്നെ എനിക്കൊരു വാട്ടർ ബോട്ടിൽ വാങ്ങിക്കണം. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇതൊക്കെ നമുക്ക് ബിരിയാണിയുടെ ചെമ്പ് അങ്ങനെ എന്തോ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. ബിരിയാണി ബിരിയാണി പോട്ട് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ എന്നെക്കൊണ്ട് ഒക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ കാണിച്ചിട്ടുള്ളത്. ഒക്കുന്നത്രയും ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വാങ്ങിക്കാൻ പോകുന്ന ആളുകൾക്കൊക്കെ ജസ്റ്റ് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. ഇത് കെറ്റൽ, അപ്പം ഇതിൻ്റെയും ഒരുപാട് യൂസുള്ള ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലില്ല. അങ്ങനെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്. വീട്ടിലിനി അമ്മയും വിളിച്ചുകൊണ്ട് വരണം. കാരണം അമ്മയ്ക്കാണ് അറിയാവുന്നത് നമ്മുടെ വീട്ടിലേക്ക് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടുന്നത്, എത്രയൊക്കെ അളവിൽ വേണം, ഏതൊക്കെ രീതിയിൽ വേണം, എത്ര എന്തൊക്കെ എടുക്കണം, ഇതെല്ലാം അമ്മയ്ക്കാട്ടോ അറിയുന്നത്. ഇത് ഒരു എന്താണ് ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ഓഫറാണ്. നമ്മളൊരു ഫ്ലാസ്ക് എടുക്കുമ്പോഴത്തേക്കും നമുക്ക് മറ്റേ ആ സാധനം ഉണ്ടല്ലോ ചാർജ് ചെയ്യുന്നത്, അതിൻ്റെ പേരെന്തായിരുന്നു, നമുക്ക് എന്താണ് ഫോൺ ചാർജ് ചെയ്യുന്നൊരു സാധനം ഉണ്ടല്ലോ, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി ഗൈസ്. ആ അപ്പോൾ എന്തായാലും ആ ഒരു സാ പവർ ബാങ്ക്, അപ്പോൾ അത് നമുക്ക് ഒന്ന് അതിൻ്റെ കൂട്ടത്തിൽ ഫ്രീ കിട്ടും. പിന്നെ മിക്സികളുടെയൊക്കെ കളക്ഷൻസാണ് കേട്ടോ. മിക്സി, ജ്യൂസർ അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. ഇതിനെല്ലാത്തിനും നല്ല ഓഫറുകളുണ്ട്. പിന്നെ നമുക്ക് ഇ എം ഐ ഫെസിലിറ്റീസ് ഉണ്ട്. ഫ്രിഡ്ജിന് നമുക്ക് സിംഗിൾ ഡോറിൻ്റെയും ഡബിൾ ഡോറിൻ്റെയും സൈഡ് ബൈ സൈഡ് ഡോറിൻ്റെയും ഫ്രിഡ്ജിൻ്റെ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ് ഫ്രിഡ്ജിൻ്റെയൊക്കെ സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്. ഫ്രിഡ്ജിൻ്റെ ഒരുപാട് മോഡൽസ് ഉണ്ട്. അത് മാത്രമല്ല നമ്മൾ ഫ്രിഡ്ജ് എടുക്കുന്ന സമയത്ത് നമുക്ക് ഫ്രിഡ്ജിൻ്റെ കളറ്, ആ ഒരു ഫ്രിഡ്ജിൻ്റെ രൂപം, ഇതൊക്കെ നമ്മൾ ഒരുപാട് നോക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഒത്തിരിയും കളക്ഷൻസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതിനകത്തുനിന്ന് നല്ല ഒരെണ്ണം സെലക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എനിക്ക് ഞങ്ങളുടെ വീട്ടിൽ ഫ്രിഡ്ജ് എടുത്ത സമയത്ത് നമുക്ക് അങ്ങനെ നോക്കിയെടുക്കാനില്ലായിരുന്നു. ആകെപ്പാടെ മൂന്ന് ഫ്രിഡ്ജുണ്ട്, അതിനകത്തുനിന്ന് ഏതെങ്കിലും ഒരെണ്ണം എടുക്കണം, അത്രയേ ഉള്ളായിരുന്നു. അപ്പോൾ എനിക്ക് നമ്മുടെ വീട്ടിൽ ഫ്രിഡ്ജ് വാങ്ങിച്ചു പോയി. അപ്പോൾ ഇനി എന്തെങ്കിലും ഫ്രിഡ്ജ് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കെന്തായാലും ഒരുപാട് ഫ്രിഡ്ജുകളുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ടത് നോക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇനിയൊരു വലിയ ഫ്രിഡ്ജ് വാങ്ങിക്കണം എന്ന് എൻ്റെ ഒരു വലിയ ആഗ്രഹമാണ്. അപ്പോൾ അന്നേരം നമുക്ക് വാങ്ങിക്കാം കേട്ടോ.
പിന്നെ ഫർണിച്ചർ ഐറ്റംസ്, നമ്മുടെ ഡൈനിങ് ടേബിള്, ചെയർ, അതിൻ്റെയൊക്കെ കോംബോ കാര്യങ്ങൾ, ഇതിനെല്ലാത്തിനും അറുപത് ശതമാനം ഓഫറുകളാണ് ഫർണിച്ചർ ഐറ്റംസിനൊക്കെ വരുന്നത്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ നമ്മുടെ മനസ്സിനിണങ്ങുന്നത് നമുക്ക് നോക്കിയെടുക്കാൻ പറ്റും, കാരണം ഒരുപാട് കളക്ഷൻസ് ഉണ്ടായതുകൊണ്ട്. പിന്നെ കട്ടില്, മെത്ത, തലേണ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇത് ഇതിൻ്റെ പേരെനിക്കറിയാൻ വയ്യ കേട്ടോ. നമുക്കതിനകത്തിരുന്ന് തടിയാണ് ഫുഡ് ചെയ്തേക്കുന്നത്. നമുക്ക് ചാരി കസേര പോലെ നമുക്ക് ചാരി ഇരിക്കാം, ചാരി കിടക്കാം, കട്ടിൽ പോലെ കിടന്നുറങ്ങാം, അങ്ങനെയൊക്കെ പറ്റുന്നൊരു സംഭവമാണ് കേട്ടോ. ഇതൊക്കെ നല്ല കാറ്റൊക്കെ ഉള്ളിടത്തിട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. പിന്നെ മൊബൈൽ ഫോണുകൾക്കെല്ലാം തന്നെ ഓഫറുകളുണ്ട്. മൊബൈൽ ഫോൺ എല്ലാം തന്നെ നമുക്ക് സീറോ ഡൗൺ പേയ്മെൻറ്റ് വാങ്ങിക്കാൻ പറ്റും. ഐഫോൺ ആണെങ്കിൽ ഡെയിലി അറുപത്തൊൻപത് രൂപ അടച്ചാൽ മതി. സീറോ ഡൗൺ പേയ്മെൻറ്റ് നമുക്ക് ഐഫോണുകൾ എടുക്കാൻ പറ്റും. വാഷിംഗ് മെഷീനുകൾക്കും സ്റ്റാർട്ടിങ് ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ്. അതുപോലെ എൽ ഇ ഡി ടി വികൾ മുപ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ എൽ ഇ ഡി ടി വികൾക്ക് അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ വില വരുന്നത്. അതുപോലെ വലിയ ബിഗ് സൈസ് സ്ക്രീൻ വരുന്നത് അമ്പത്തഞ്ച്, അറുപത്തഞ്ച്, എഴുപത്തഞ്ച് സ്ക്രീനിൽ വരുന്ന എൽ ഇ ഡി ടി വികൾക്കൊക്കെ ഒരുപാട് ഓഫറുകളുണ്ട് കേട്ടോ. സെവൻറ്റി പെർസെൻറ്റേജ് വരെ ഡിസ്കൗണ്ടുകളുണ്ട്. അതുപോലെ എ സി വൺ സ്റ്റാറിൻ്റെയും ത്രീ സ്റ്റാറിൻ്റെയും എ സികളെല്ലാം നമുക്ക് സീറോ ഡൗൺ പേയ്മെൻറ്റിൽ തന്നെ വാങ്ങിക്കാം. കാരണം പൈസ ഓർത്ത് ആരും വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മൾ ഒരു രൂപ പോലും കൊടുക്കാതെ നമുക്ക് സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റും. പിന്നെ നമ്മുടെ സെറ്റി അതിൻ്റെയൊക്കെ കുറേ കളക്ഷൻസ് ഉണ്ട് കേട്ടോ, ഒരുപാട് കളേഴ്സിൽ വരുന്നത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഹോളിൻ്റെയൊക്കെ പെയിൻറ്റിൻ്റെ കളർ അനുസരിച്ച് നമുക്ക് ഇവിടെ നമുക്ക് ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് വീട് വെക്കുന്നവരും അല്ലെങ്കിൽ നമ്മുടെ ഫർണിച്ചേഴ്സൊക്കെ ഒന്ന് മാറ്റണം, നമ്മുടെ ഫർണിച്ചർ ഐറ്റംസൊക്കെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യണം എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകൾക്ക് ഇവിടെ ധൈര്യമായിട്ട് വരാം. കാരണം ഒരുപാട് കളേഴ്സിൽ ഒരുപാട് വെറൈറ്റി മോഡൽസിൽ നമുക്കിവിടെ സെറ്റി ഐറ്റംസ് കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം പല കളേഴ്സ് വരുന്നത് കൊണ്ട് തന്നെയും പല മോഡൽ വരുന്നത് കൊണ്ടും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഞാൻ ഒട്ടുമിക്കതിലും കയറി ഇരുന്ന് നോക്കി, നല്ല രസമാണ്. പലതും പല രീതിയാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു കുഷൻ സെറ്റപ്പും കാര്യങ്ങളുമൊക്കെ എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിലേക്ക് വാങ്ങാനാണെന്നുണ്ടെങ്കിലും നിലവിലുള്ളത് അപ്ഡേറ്റ് ചെയ്യാനാണെങ്കിലും ആർക്കെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനാണെങ്കിലും ഒക്കെ പറ്റിയത് ഒരു ഐറ്റമാണ് കേട്ടോ. ഒരുപാട് പേര് ഗിഫ്റ്റ് ഇപ്പോൾ സെറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട് ഹൗസ് വാമിംഗ് ഒക്കെ വരുന്ന സമയത്ത്. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് ഇവിടെ വന്നോളൂ. Pochayil Homeshopy ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. പിന്നെ അലമാരികൾ, മെത്തകൾ മാത്രമായിട്ട്, സ്റ്റൂ, നമ്മുടെ ചെയറുകൾ അത് മാത്രമായിട്ട്, അങ്ങനെ എല്ലാത്തിൻ്റെയും കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ഈ ഒരു ഫർണിച്ചർ അങ്ങനെയുള്ള സാധനങ്ങളുടെയൊക്കെ ഷോപ്പിങ്ങിന് പോയ ഒരു വീഡിയോയുടെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലാത്തവർ കണ്ടു നോക്കുക. ആ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മോർണിംഗ് റുട്ടീനാണ്. രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള കുറച്ച് കാര്യങ്ങൾ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി, ഒരു കോടി രൂപയുടെയാണ് കേട്ടോ സ്ക്രാച്ച് ആൻഡ് വിൻ സമ്മാനങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നത്. സാധനം വാങ്ങിക്കുക, സ്ക്രാച്ച് ചെയ്യുക, വിൻ ചെയ്യുക. അത്രയൊക്കെ ഉള്ളൂ. ടാറ്റാ.